പി എം ശ്രീയുടെ പേര് പറഞ്ഞ്, പി എം ശ്രീയുടെ പേര് പറഞ്ഞ്.
സി പി ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്. പ്രകടനം നഗരം ചുറ്റി മുല്ലക്കൽ എ വി ജെ ജംഗ്ഷനിൽ സമാപിച്ചു. എ വൈ എഫ് ദേശീയ കൗൺസിൽ അംഗം സനൂപ് കുഞ്ഞുമോൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഏറ്റവും വലിയ വിദ്യാഭ്യാസം, ഏറ്റവും വലിയ സാമൂഹ്യ സുരക്ഷിതത്വ, ഏറ്റവും വലിയ ആരോഗ്യ സംവിധാനം, ഏറ്റവും വലിയ റോഡ് സംവിധാനം, ഏറ്റവും വലിയ സാംസ്കാരിക മുന്നേറ്റവും എല്ലാം ഉണ്ടായത് ഈ കൊച്ചു കേരളത്തിലാണ്. ഈ കേന്ദ്ര സർക്കാർ പലപ്പോഴായി കൃഷി വകുപ്പിനും അതുപോലെ സപ്ലൈകോയ്ക്കും എല്ലാ വകുപ്പിനും പൈസ കൊടുക്കാറുണ്ട്. അവരുടെ നിലപാട് വർഗീയ അജണ്ട നമുക്കറിയാം. ഞാൻ ചുരുക്കുകയാണ്. ഇവരുടെ ദേശീയ വിദ്യാഭ്യാസം നയം നടപ്പിലാക്കി വഴി പി എം ശ്രീ പദ്ധതി വഴി തക്കാപ്പിച്ച കാശും മേടിച്ചുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയാൽ ഇന്ത്യ രാജ്യത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച മഹാത്മാഗാന്ധി, ആ മഹാത്മാഗാന്ധി എവിടെയോ ആത്മഹത്യ ചെയ്ത് കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തതെന്ന് ഈ കൊച്ചു കേരളത്തിലെ വരും തലമുറ പഠിക്കുന്ന ഒരു സാഹചര്യം, ഈ രാജ്യത്തിന്റെ ചരിത്രം, ഈ രാജ്യത്തിന്റെ സാംസ്കാരികത, ഇതെല്ലാം തുളച്ചു നിൽക്കുവാൻ ഈ ദേശ കൊച്ചു മനസ്സ്. ഹിറ്റ്ലർ പണ്ട് ഇങ്ങനെയായിരുന്നു. കൊച്ചു കുട്ടികളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവരുടെലേക്ക് ചെന്നു കൊടുത്ത് അവരെ കൊണ്ട് ഹിറ്റ്ലറാണ് ദൈവം, ഹിറ്റ്ലറാണ് എല്ലാം എന്ന് കൊച്ചു കുട്ടികളെയാണ് ഹിറ്റ്ലർ, നാസി പടയുടെ നേതാവ് ഹിറ്റ്ലർ ജർമ്മനിയിൽ നടത്തിക്കൊണ്ടിരുന്നത്. അതേപോലെ ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ എടുത്തുകൊണ്ട് നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന സംഘം ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ഇറങ്ങിച്ചെന്ന് വർഗീയത പറഞ്ഞ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ എല്ലാം അതിലൊന്നും ഒരു പങ്കുമില്ലാത്ത ഒരു ഭരണാധികാരി വർഗം നടക്കുമ്പോൾ അതിനെല്ലാം കുടപിടിക്കുന്ന രീതിയിൽ അതിനെല്ലാം കുടപിടിക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ ഇവിടെ ഈ നിയമം കൊണ്ടുവരുവാൻ ഞങ്ങൾ അനുവദിക്കില്ല.
തുടർന്ന് പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിന്റെ കോപ്പി കത്തിച്ചു. എ എസ് എഫ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ കെ അരവിന്ദ് അധ്യക്ഷത വഹിച്ചു. എ വൈ എഫ് ജില്ലാ joint secretary M Kannan, P V Girish Kumar, R Anjali, T Shamnath, Biju Thomas, Samju Santhosh തുടങ്ങിയവർ നേതൃത്വം നൽകി.